കുറ്റവാളികളെ ചൈനക്ക് കൈമാറുന്ന ബില്ലിനെതിരെയുള്ള ഹോങ്കോങ് സമരത്തിന്റെ അനൌദ്യോഗിക ഗാനമായി 1974-ൽ രചിക്കപ്പെട്ട ക്രിസ്തീയ ഗാനം. പൊതുവീഥികളിലെ പ്രകടനങ്ങളിലും റാലിയിലും "Sing Hallelujah to the Lord" എന്ന ഗാനം മുഴങ്ങിയതോടെയാണ് ഹോങ്കോങ്ങിലെ പ്രതിഷേധ സമരത്തിന്റെ മുദ്രാഗാനമായി ഇത് മാറിയത്.
കുറ്റവാളികളെ മാതൃരാജ്യമായ ചൈനയ്ക്ക് കൈമാറുന്ന ബില്ലിനെതിരെ ഹോങ്കോങ്ങിൽ ഉയർന്ന ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ ബിൽ പാസാക്കുന്നത് ഹോങ്കോങ് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. എന്നാൽ സമരത്തിൽ നിന്നും പിന്മാറാൻ പ്രതിഷേധക്കാർ തയ്യാറായിരുന്നില്ല. ഗാനമാലപിച്ചുകൊണ്ട് പ്രതിഷേധങ്ങളുടെ മുന്നിൽ അണിചേർന്ന ക്രൈസ്തവർ പ്രകടനങ്ങളുടെ വിപ്ലവഭാവം അകറ്റുകയും പ്രാർത്ഥനാ രീതി ഉളവാക്കുകയും ചെയ്തു.
Sing hallelujah to the Lord. Sing hallelujah, sing hallelujah, sing hallelujah to the Lord.
അതേസമയം പ്രതിഷേധങ്ങളുടെ ഭാഗമായി ആക്രമണ പ്രവണതകളിലേക്ക് കടക്കരുതെന്ന് ഹോങ്കോങ് ബിഷപ്പ് കർദിനാൾ ജോൺ ടോങ് ആ ഹോൺ ആഹ്വാനം ചെയ്തു. ഹോങ്കോങ്ങിൽ ക്രൈസ്തവർ നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യാൻ ലോകമെങ്ങുമുള്ള കത്തോലിക്കരുടെ പ്രാർത്ഥനാ സഹായവും അദ്ദേഹം അഭ്യർത്ഥിച്ചു. രാജ്യമെമ്പാടുമുള്ള ക്രൈസ്തവ ചിഹ്നങ്ങളെയും ദേവാലയങ്ങളെയും ഇല്ലാതാക്കാനുള്ള ചൈനീസ് ഭരണകൂടത്തിന്റെ ഉദ്യമങ്ങൾ പൂർവാധികം ശക്തമായിരിക്കുകയാണ്. 2 ദശലക്ഷം ജനങ്ങൾ അണിചേർന്ന റാലിക്കു ശേഷം രാത്രി മുതൽ നീണ്ട പ്രാർത്ഥനയിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് സജീവമായി പങ്കെടുത്തത്. International desk, Shekinah News.